ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ വന്ന് ആരെയും കായും പൂവുമൊക്കെ വിളിക്കാമെന്ന് കരുതിയ ചെകുത്താനെ അറസ്റ്റ് ചെയ്ത് പൂട്ടിയിട്ട സംഭവത്തിൽ കൈയടിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇപ്പോഴിതാ വയനാട് ദുരന്ത ഭൂമി സന്ദർശിച്ച ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണലും ചലച്ചിത്ര താരവുമായ നടൻ മോഹൻലാലിനെ കയറി ചൊറിഞ്ഞ അജു അലക്സ് എന്ന യൂട്യൂബർ ചെകുത്താനെ എന്തുകൊണ്ടാണ് താൻ അറസ്റ്റ് ചെയ്യുന്നതിലേക്കായി കുടുക്കിയെന്ന് തുറന്നു പറയുകയാണ് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്. സിദ്ദിഖ് നൽകിയ പരാതിയിലാണ് ചെകുത്താനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഹൻലാലിനെ അധിക്ഷേപിച്ചതിനെതിരെയാണ് സിദ്ദിഖ് പോലീസിൽ ഇയാൾക്കെതിരെ പരാതി നൽകുന്നതും. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിനെതിരെയാണ് ചെകുത്താൻ തന്റെ യൂട്യൂബ് ചാനലിലൂടെ അപകീർത്തിപരമായ പരാമർശം നടത്തിയത്. ഇതിനെതിരെയാണ് സിദ്ദിഖ് പരാതി നൽകിയതും തുടർന്ന് ചെകുത്താൻ അറസ്റ്റിലാകുന്നതും. ഇപ്പോൾ ഈ ഒരു സംഭവത്തിൽ പ്രതികരണം അറിയിക്കുകയാണ് സിദ്ദിഖ്. സിദ്ദിഖിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മോഹൻലാലിനെ മാത്രമല്ല, അമ്മ സംഘടനയിലെ ഏതെങ്കിലും ഒരു അംഗത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന സാഹചര്യമുണ്ടായാൽ അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത എനിക്കുണ്ട്. മോഹൻലാൽ ചെയ്ത വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായി അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിൽ അതേറെ വിഷമമുണ്ടാക്കി. കുറച്ചു കാലങ്ങളായി നടീനടന്മാരെയും സിനിമയും പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബർമാർ എന്ന് പറയുന്ന ആളുകൾ എത്തുന്നുണ്ട്. ഒരു വ്യക്തി മാത്രം വന്ന് ഇതുപോലെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രവണത കുറച്ചു കാലങ്ങളായി കാണുന്നു. ഇതിനെതിരെ ആരെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ? രാജ്യത്തിന് ഇതിനെതിരെ നിയമമുണ്ട്. ഇപ്പോഴാണ് ഈ വിഷയത്തിൽ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതിപ്പെടുന്നത്. അതിൽ ഒരാളെ ഇന്നലെ അറസ്റ്റ് ചെയ്തു, മറ്റൊരാളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇനി ഇങ്ങനെ അധിക്ഷേപിക്കുകയോ വീഡിയോ ചെയ്യില്ലെന്ന് എഴുതി വാങ്ങിയിരുന്നു. ആർക്കും ആരെയും എന്തും പറയാവുന്ന രീതിയിൽ ആ മേഖല നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ശരിയാണ്. അത് ഒരാളെ അധിക്ഷേപിക്കാനോ കയ്യേറ്റം ചെയ്യാനോ ആകരുത്. ആരെയും എന്തും പറയാം എന്നുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. ഒരാളെ ഖനിക്കാനോ അയാളെ മാനസികമായി വേദനിപ്പിക്കാനോ ഒരാൾക്കും സ്വാതന്ത്ര്യമില്ല. അതിനൊക്കെ ഇവിടെ നിയമമുണ്ട്. മോഹൻലാലിനെ വളരെ വ്യക്തിപരമായാണ് ഇയാൾ അധിക്ഷേപിച്ചത്. മോഹൻലാൽ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ടാണ് ആ സമയത്ത് അവിടെ പോകാൻ സാധിച്ചത്. നമുക്ക് പലർക്കും അവിടെ പോകണമെന്ന് ആഗ്രഹിച്ചിട്ടും സാധിക്കുന്നില്ല. രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പൊതുസമൂഹത്തിന് പ്രവേശനമില്ല. മോഹൻലാൽ എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ പോകാൻ കഴിഞ്ഞു. അത് അദ്ദേഹം ചെയ്ത വലിയ പുണ്യപ്രവൃത്തിയാണ്. എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കി വിശ്വശാന്തി ഫൗണ്ടേഷൻ സാമ്പത്തിക സഹായവും വാഗ്ദാനം ചെയ്തു. അദ്ദേഹത്തിന് അതിന്റെ പേരിൽ ഒരു പബ്ലിസിറ്റി കിട്ടിയിട്ടൊന്നും നേടാനില്ല. മോഹൻലാൽ ചെയ്ത ഈ വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായി അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിലും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ എന്ന നിലയിലും ഏറെ വിഷമമുണ്ടായി. ഞാനൊരു സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളാണ്. മോഹൻലാലിനെ മാത്രമല്ല, അമ്മ സംഘടനയിലെ ഒരു മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അതിനെ ചോദ്യം ചെയ്യേണ്ട ബാധ്യത ജനറൽ സെക്രട്ടറിയായി എനിക്കുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാനത് പരാതിയായി എഴുതി പോലീസിന് കൈമാറുന്നത്. സൈബർ വിഭാഗത്തിന്റെ ചുമതലയുള്ള ഹരിശങ്കർ പ്രത്യേകം താല്പര്യമെടുത്ത് ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടായതിൽ വ്യക്തിപരമായി അദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുന്നു എന്നാണ് സിദ്ദിഖിന്റെ വാക്കുകളും. News desk Karma News.